കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ നേടിയ വിജയത്തിനെ നമുക്ക് ബുൾഡോസർ വിജയം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്തുകൊണ്ടാണ് ബുൾഡോസർ വിജയം എന്ന് പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആദ്യ ഗോളിന് ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ല മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് അവരുടെ ഗോൾ മുഖത്തിന് മീതെ ഒരു ബസ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബസ് പാർക്കിങ്ങിനെ ചവിട്ടി മെതിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബുൾഡോസറാണ്. ആ ബുൾഡോസറിനെ ഇറക്കി വിടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് ഇന്ത്യൻ ഡിഫൻസീവ് ലൈൻ ആണെങ്കിൽ പോലും സോംകുമാറിനെ പോലെ യൂറോപ്യൻ എക്സ്പീരിയൻസ് ഉള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാളിഫയറിന് ഗോൾ വല കാത്തിട്ടുള്ള നമ്മുടെ പയ്യനായിട്ടുള്ള സോംകുമാർ റോമയുടെ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിൽ വിശ്വസിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ നാല് വിദേശ താരങ്ങളെ ഒന്നിച്ച് ഗോൾ മുഖത്തേക്ക് അഴിച്ചു വിട്ടത്. അഡ്രിയാൻ ലൂണയും ജീസസ് ജിമിനിസും നോഹ സദോയും ചേർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിര ഭരിക്കും എന്ന് നമ്മൾ കരുതിയ സാഹചര്യത്തിൽ ആ സമയത്ത് ബ്രേവിൽ ഏറ്റവും കറേജിയസ് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്താനുള്ള കപ്പാസിറ്റി നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് ഉണ്ടായിരുന്നു. ഒരേ സമയം കളിക്കളത്തിൽ മുന്നേറ്റ നിരയിൽ നാല് വിദേശ താരങ്ങളെ അണിനിരത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതൊരു ബുൾഡോസർ പോലെ മുഹമ്മദൻസിന്റെ ബസ് പാർക്കിങ്ങിനെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഗോൾമുഖം കീഴടക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ക്വാമി പെപ്രയും ജീസസ് ജിമിനസും അഡ്രിയാൻ ലൂണയും നോഹ സദോയും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞപ്പം ഏത് പ്രതിരോധത്തിനെയും ഇളക്കാനുള്ള കരുത്ത് ആ ഒരു ബുൾഡോസറിനുണ്ട്. എത്ര ബസ് പാർക്ക് ചെയ്താലും ആ ബസ് പാർക്കിങ്ങിനെ പൊളിച്ച് തള്ളി അകത്തേക്ക് കയറാനുള്ള കരുത്ത് ആ ബുൾഡോസർ ഫോർവേഡ് ലൈൻ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കും. ഇനിയും ഇനിയും വരുന്ന മത്സരങ്ങളിൽ ഈ ബുൾഡോസറുകളുടെ പ്രഹരശേഷി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യൻ ഡിഫൻസീവ് ലൈൻ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഒന്നുകൂടി ഉയർന്നു വന്നാൽ ഈ ബുൾഡോസറിന്റെ ഇളക്കി മറിക്കലുകളും പൊളിച്ചെടുക്കലുകളും നമുക്ക് ഇനിയും ഒരുപാട് കാണാം ഈ സീസൺ.